ഒമ്പതാമത്തെ വാക്യം, ഞങ്ങൾ എവിടെ ഒരുക്കണമെന്ന് അവർ ചോദിച്ചതിന് നിങ്ങൾ പട്ടണത്തിൽ ചെല്ലുന്ന സമയത്ത് എവിടെ ഒരുക്കണം? ചോദ്യം ചോദിക്കാം. നിങ്ങൾക്കൊരു കാര്യം, നിങ്ങൾക്കൊരു ജോലി, നിങ്ങളുടെ പാസ്റ്റർ, നിങ്ങളുടെ പട്ടക്കാരൻ, നിങ്ങളുടെ ലീഡർ ദൈവം നിങ്ങൾക്ക് തന്നാൽ അത് ശരിയായിട്ട് മനസ്സിലാകുന്നില്ലെങ്കിൽ ചോദ്യം ചോദിക്കണം. ഹല്ലേലൂയ. ഒരു നല്ല ലീഡർ, നല്ല ലീഡർ ചോദ്യം ചോദിച്ചാൽ പിണങ്ങാൻ പാടില്ല. അത് വിവരിച്ചു കൊടുക്കാൻ മനസ്സുണ്ടായിരിക്കണം. എൻ്റെ ഓഫീസിൽ, എനിക്കിപ്പോൾ ഓഫീസൊന്നുമില്ല, ഞാൻ ചുമതലയൊക്കെ വിട്ടിട്ടിരിക്കുകയാണല്ലോ, സുവിശേഷ വേല വിട്ടിട്ടില്ല. ഞാൻ ഓഫീസിൻ്റെ ഇൻചാർജായിരിക്കുന്ന സമയത്ത് ഒരാളിനെ ഞാൻ പുതുതായിട്ട് എടുക്കുന്ന സമയത്ത് ഞാൻ അവരൊക്കെ പറയും, ഞാൻ എന്തെങ്കിലും ഒരു ജോലി പറഞ്ഞു തന്നാൽ ചെയ്യണം, മനസ്സിലായില്ലെങ്കിൽ ചോദിക്കണം. ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യമല്ല, മൂന്ന് പ്രാവശ്യമല്ല, നാല് പ്രാവശ്യമല്ല, അഞ്ച് പ്രാവശ്യം ചോദിച്ചാലും ഞാൻ പിണങ്ങത്തില്ല. ഒരു നല്ല ലീഡർ ദേഷ്യപ്പെടാൻ പാടില്ല. ഒരപ്പൻ ചോദ്യം ചോദിക്കുമ്പോൾ ദേഷ്യപ്പെടാൻ പാടില്ല. ഒരപ്പൻ ചോ അപ്പനോട് മക്കൾ ചോദ്യം ചോദിച്ചാൽ ദേഷ്യപ്പെടാൻ പാടില്ല, പറഞ്ഞു കൊടുക്കണം കേട്ടോ. അതുകൊണ്ട് ചോദ്യം ചോദിക്കുക. നിങ്ങൾക്കറിയാൻ വയ്യ എങ്കിൽ ചോദ്യം ചോദിക്കുക. പാസ്റ്ററെ തിരുവനന്തപുരത്ത് പോകണമെന്ന് പറഞ്ഞല്ലോ, എപ്പോഴാണ് പോകേണ്ടത്? ചോദ്യം ചോദിക്കുക. ആരെയാ വിളിച്ചോണ്ട് എൻ്റെ എന്നെ എൻ്റെ ഓഫീസിലേക്ക് വരുമ്പോൾ ആരെങ്കിലും എനിക്ക് ഫോൺ ചെയ്യും. ഞാൻ കേരള എക്സ്പ്രസ്സിന് ട്രെയിനിനകത്ത് വരിക, ഞാൻ അവരോടൊക്കെ ചോദിക്കും, എഴുതിയെടുക്കും, മനസ്സിനകത്ത് വെക്കത്തില്ല, എഴുതിയെടുക്കും. കാരണം ഭാഷയ്ക്കൊരു ശാപമുണ്ട്. എവിടുന്നാ ഭാഷയുണ്ടായത്? ഒരു ഗോപുരം പണിതപ്പോഴാണ് ദൈവം അവരുടെ ഭാഷ കലക്കി. അപ്പോൾ ഭാഷയ്ക്കൊരു ശാപമുണ്ട്. അതുകൊണ്ട് ഭാഷ പറഞ്ഞാൽ മറ്റേയാളിന് അതുപോലെ മനസ്സിലാവത്തില്ല. എന്നിട്ട് ഞാൻ ഒരാളിനെ വിളിച്ചിട്ട് പറയും, റെയിൽവേ സ്റ്റേഷനിൽ പോകണം, കേരള എക്സ്പ്രസ്സിനകത്ത് വരും, കോച്ച് നമ്പർ പതിമൂന്ന്, ബർത്ത് നമ്പർ എഴുപത്തി ഒൻപത്, പേര് പേര് കെ കെ ജോൺ. അദ്ദേഹം ഞാൻ പറയുന്ന ഒരു ഉദാഹരണമാണ്, ഒരു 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 അടയാ അടയാളമാണ്. വേദപുസ്തകം പിടിച്ചുകൊണ്ട് നിൽക്കണം. അവിടെ നിൽക്കുന്ന ഒരാൾ കാണും, വിളിച്ചുകൊണ്ട് വരണം, എഴുതി കൊടുക്കും. ഞാനീ പറഞ്ഞതിൻ്റെ അർത്ഥം, നിങ്ങൾക്കറിയാൻ വയ്യ എങ്കിൽ ചോദ്യം ചോദിക്കണം. നിങ്ങളുടെ അപ്പനോട് ചോദ്യം ചോദിക്കണം, നിങ്ങളുടെ പാസ്റ്ററോട് ചോദ്യം ചോദിക്കണം, നിങ്ങളുടെ പട്ടക്കാരനോട് ചോദിക്കണം. ദൈവം ചോദ്യം ചോദിച്ചാൽ പിണങ്ങുന്നില്ല. ദൈവത്തെ ചോദ്യം ചെയ്താൽ അവനത് ഇഷ്ടപ്പെട്ടില്ലെന്ന് വരും. പക്ഷെ ചോദ്യം ചോദിക്കാം.